കാന്താര സിനിമയിലെ വരാഹരൂപം ഗാനം കോപ്പിയടിയല്ലെന്ന് സംവിധായകനും നായകനുമായ ഋഷഭ് ഷെട്ടി. പകർപ്പവകാശം സംബന്ധിച്ച കേസിൽ കോഴിക്കോട് ടൗൺ പോലീസ് സ്റ്റേഷനിൽ ഹാജരായ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഋഷഭ് ഷെട്ടിയെയും നിർമ്മാതാവ് വിജയ് കിരഗന്തൂരിനെയും കോഴിക്കോട് ടൗൺ പോലീസ് ചോദ്യം ചെയ്തു. കാന്താര സിനിമയുടെ സംവിധായകനും സംഗീത സംവിധായകനും തമ്മിലുള്ള ഗാനത്തിന്റെ കരാർ രേഖകൾ പോലീസ് മുമ്പാകെ ഹാജരാക്കി.
തിങ്കളാഴ്ച രാവിലെ 11:45-ഓടെയാണ് ചോദ്യം ചെയ്യലിനായി കാന്താര സിനിമയുടെ സംവിധായകൻ ഋഷഭ് ഷെട്ടിയും നിർമ്മാതാവ് വിജയ് കിരഗന്തൂറും കോഴിക്കോട് ടൗൺ പോലീസ് സ്റ്റേഷനിൽ ഹാജരായത്. ഒരു മണിക്കൂറിലേറെ നേരം ചോദ്യം ചെയ്യൽ നീണ്ടു. SI Subhash ചന്ദ്രനാണ് ഇരുവരെയും ചോദ്യം ചെയ്തത്. വരാഹരൂപം സ്വതന്ത്രമായ സംഗീത ആവിഷ്കാരമാണെന്നും ഇക്കാര്യം കോടതിയിൽ ബോധിപ്പിക്കുമെന്നും ഋഷഭ് ഷെട്ടി പറഞ്ഞു.
ಇದು ಕೇಸ್ ಕೋರ್ಟಲ್ಲಿ ಇರೋದ್ರಿಂದ will wait for the court verdict. ಏನು ಬರುತ್ತೆ ಅದಕ್ಕೆ ವೆಯ್ಟ್ ಮಾಡ್ತೀವಿ.
Did you explain everything?
Yes.
What's your stand, if you can reveal?
It's our original composition, will stand for that.
മാതൃഭൂമിയും തൈക്കൂടം ബ്രിഡ്ജും നൽകിയ പരാതിയിലാണ് ഋഷഭ് ഷെട്ടിയെയും നിർമ്മാതാവ് വിജയ് കിരഗന്തൂരിനെയും ചോദ്യം ചെയ്തത്. മാതൃഭൂമി മ്യൂസിക്കിന് വേണ്ടി തൈക്കൂടം ബ്രിഡ്ജ് തയ്യാറാക്കിയ നവരസം എന്ന ഗാനത്തിന്റെ പകർപ്പാണ് കാന്താര സിനിമയിലെ വരാഹരൂപം എന്ന പാട്ട് എന്നാണ് കേസ്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് ഇരുവരും ചോദ്യം ചെയ്യലിനായി ഹാജരായത്. കേരളത്തിൽ സിനിമയുടെ വിതരണാവകാശം സ്വന്തമാക്കിയ നടൻ പൃഥ്വിരാജിനോടും ചോദ്യം ചെയ്യലിനായി ഹാജരാകാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. താരത്തിന്റെ ഷൂട്ടിംഗ് തിരക്കുകൾ കൂടി പരിഗണിച്ചുള്ള തീയതിയിലായിരിക്കും ചോദ്യം ചെയ്യൽ നടക്കുക. Riyas KMR, Kerala Vision News, Kozhikode.